കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ gracetv യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി യേശു രാജാവിന് ഇന്ന് രാവിലെയും അർപ്പിക്കുക. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷം. gracetv യുടെ പ്രേക്ഷകരായ ലോകമെമ്പാടുമുള്ള ഞങ്ങളുടെ വാത്സല്യ സഹോദരങ്ങൾക്ക് ഈ രാവിലെ ക്രിസ്തീയ വന്ദനം, പ്രഭാത വന്ദനം അറിയിക്കുകയാണ്. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യട്ടെ. ഈ പുതിയ ദിവസത്തിൽ പുതിയ നന്മകളും പുത്തൻ പ്രതീക്ഷകളും ദൈവം നിങ്ങൾക്ക് നൽകിത്തരട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. തീർച്ചയായും ദൈവം നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയെ എല്ലാം ദൈവം അധികമായി വർദ്ധിപ്പിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യും എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. കർത്താവ് നമ്മുടെ കൂടെയുണ്ടല്ലോ. പ്രിയപ്പെട്ടവരെ, നമ്മളീ ഭൂമി ജീവിക്കുമ്പോൾ നമുക്ക് നെഹളിക്കുവാൻ പ്രശംസിക്കുവാനൊന്നും നമുക്കില്ല. കാരണം നമ്മെ നിർത്തിയത് ദൈവമാണ്. ദൈവമാണ് നമ്മെ പരിപാലിച്ച്, ദൈവമാണ് നമുക്ക് ആഹാരം തന്നെ, ദൈവമാണ് നമുക്ക് വസ്ത്രം തന്നെ. ഓരോ ദിവസവും കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ പരിപാലിക്കുന്ന ദൈവത്തിൻ്റെ കരമാണ് നമുക്കെന്നും കാവലായി, കോട്ടയായി, സങ്കേതമായിരിക്കുന്നത്. തീർച്ചയായും ആ ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് വീണ്ടും അനുഗ്രഹവും ആശ്വാസവും വിടുതലും ആകട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം, നിൻ്റെ എല്ലാ പ്രശ്നങ്ങളിലും ഒരു മറുപടിയുണ്ട്. പ്രശ്നങ്ങൾക്ക് മറുപടിയുള്ള ദിവസം. ഇന്ന് ഈ ലോകത്തിൽ കാണുന്ന എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ ഒന്നല്ലെങ്കിൽ മറ്റ് നിലയിൽ പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളില്ലാത്ത ആളുകൾ ഈ ഭൂമിയിലില്ല. ഒന്നിൽ ശാരീരികമായ മേഖലയിലായിരിക്കും പ്രശ്നങ്ങളുള്ളത്, അല്ലെങ്കിൽ മക്കളുടെ വിഷയത്തിലായിരിക്കും, അല്ലെങ്കിൽ കുടുംബജീവിതത്തിലെ ഏതെങ്കിലും താളപ്പിഴകളായിരിക്കാം. എന്തു വന്നാലും പ്രശ്നങ്ങൾ മനുഷ്യനെ വല്ലാതെ മൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കൂടുന്തോറും പുതിയ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാം. അല്പമാശ്വാസമായി എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നാം അറിയാത്ത മറ്റൊരു പ്രതിസന്ധി നമ്മുടെ ജീവിതത്തിൽ നേരെ കയറി വരുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? പലവിധമായ ഭാരങ്ങളിൽ കൂടെ നമ്മൾ കടന്നു പോകാം. പക്ഷെ ഇത്രയും പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടും നിങ്ങൾ തിരിഞ്ഞു നോക്കിക്കേ, എന്തെല്ലാം പ്രതികൂലങ്ങളാണ്, എന്തെല്ലാം പ്രശ്നങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ വന്നതല്ലേ?
ഇന്ന് രാവിലെ പ്രഭാതത്തിൽ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് നമ്മുടെ ജീവിതത്തെ പുറകോട്ട് നോക്കുമ്പോൾ ദൈവം നടത്തിയ വഴികൾ എത്ര ശ്രേഷ്ഠമാണ്. നമ്മുടെ സമശിഷ്ടങ്ങൾ, പ്രായത്തിൽ കുറഞ്ഞവർ, കൂടിയവർ, പണവും ആസ്തിയും ആരോഗ്യവും സൗന്ദര്യവും സ്വാധീനങ്ങളുമുള്ള ഒട്ടനവധി പ്രിയപ്പെട്ടവർ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടില്ലേ? നിസാര കാര്യങ്ങളുടെ വിഷയത്തിൽ സൂയിസൈഡ് ചെയ്യുക, ഭാര്യ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല, ഭർത്താവ് പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ല, പെട്ടെന്ന് പോയി ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ താങ്ങാൻ കഴിയാത്ത കടങ്ങളും വേദനകളും നിരാശകളും മുമ്പിൽ വരുമ്പോൾ ജീവിതം വേണ്ട എന്ന് വെക്കുക, ഇങ്ങനെ ഒത്തിരി ഒട്ടനവധി കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നേരിടുന്നത് ചില സാഹചര്യങ്ങൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നാൽ അവിടെയൊക്കെയും ഒരു ദൈവ പൈതലിനെ ജീവനോടെ ആരോഗ്യത്തോടെ വെച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ കരുതലാണ്. ഒരു ദൈവ പൈതൽ ഭൂമിയിലായിരിക്കുമ്പോൾ അവൻ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ, അവൻ്റെ ഹൃദയം ആനന്ദിക്കുന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങളില്ലാത്തത് കൊണ്ടല്ല, പ്രശ്നങ്ങളുടെ നടുവിലാണ് അവൻ ആനന്ദിക്കുന്നത്, അവൻ സന്തോഷിക്കുന്നത്. ഈ ലോകത്തിൽ സന്തോഷിക്കാൻ ഒത്തിരി വകകളുണ്ട്. പക്ഷെ ഒരു ദൈവപൈതലിൻ്റെ സന്തോഷമെന്ന് പറയുന്നത് ഈ ലോകത്തിലെ താൽക്കാലിക സന്തോഷമല്ല, അത് ദൈവം തരുന്ന സന്തോഷമാണ്, സമാധാനമാണ്. യേശു കർത്താവ് ഒരിക്കൽ തൻ്റെ ഉയർപ്പിന് ശേഷം, ഉയർത്തെഴുന്നേറ്റതിന് ശേഷം തൻ്റെ ശിഷ്യന്മാരൊരു മുറിക്കുള്ളിൽ ഭയന്ന്, പടയാളികളെ പേടിച്ച്, നിയമത്തെ പേടിച്ച്, പട്ടാളക്കാരെ പേടിച്ച് ഭയന്ന് ഒരു മുറിക്കകത്ത് കതകടച്ചിരിക്കുകയാണ്. ഉയർത്തെഴുന്നേറ്റ യേശു ആ വാതിൽ പോലും തുറക്കാതെ അകത്ത് കയറി. യേശു അവരോട് പറഞ്ഞത് എന്താണ്? നിങ്ങൾക്ക് സമാധാനം, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. പക്ഷേ ഞാൻ തരുന്ന സമാധാനം അത് ലോകം തരുന്നത് പോലെയുള്ള സമാധാനം അല്ല. ഞാൻ തരുന്ന സമാധാനം അത് എൻ്റേതല്ല. ഞാൻ നിങ്ങൾക്ക് തരുന്ന ഈ സമാധാനം എൻ്റെ പിതാവ് എന്നെ ഈ ഭൂമിയിലേക്ക് അയച്ചപ്പോൾ എൻ്റെ പിതാവ് എൻ്റെ പക്കൽ നൽകിയ സമാധാനമാണ്. ഈ സമാധാനം ദൈവിക സമാധാനമാണ്. ഇത് ലോകം തരുന്നത് പോലെ അല്ല. പ്രിയപ്പെട്ടവരെ, പിതാവാം ദൈവം പുത്രനായ ക്രിസ്തുവിന് കൈമാറിയ ദൈവിക സമാധാനം പുത്രൻ ആ മനസ്സ് തുറന്ന് നമുക്ക് മനുഷ്യരായ മാനവജാതിയായ ഈ നമുക്ക് സന്തോഷിക്കാൻ, ആനന്ദിക്കാൻ ആ സമാധാനം നമ്മുടെ മേൽ ഇട്ടേച്ചു പോയി. അതാണ് ദൈവത്തിൻ്റെ സ്നേഹമെന്ന് പറയുന്നത്. വലിയ പ്രശ്നങ്ങളുടെ നടുവിൽ ശിഷ്യന്മാരിയ്ക്കുമ്പോൾ ശിഷ്യന്മാരോട് യേശു പറഞ്ഞ പദമാണ്, നിങ്ങൾ ഭയക്കണ്ട, നിരാശപ്പെടേണ്ട, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്, ഒരു മറുപടിയുണ്ട്. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരികയാണ്. നിങ്ങൾക്ക് ഈ ഭൂമി കഷ്ടവും വേദനയും നിന്ദയും പരിഹാസവും അപമാനവും ഒക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ ഈ ലോകത്തെ ജയിച്ചവനാണ്, ഞാൻ ഈ പ്രതിസന്ധിയെ തരണം ചെയ്തവനാ, ഞാൻ അപമാനം ഏറ്റെടുത്തവനാ, നിന്ദ സഹിച്ചവനാ, ദുഷി അനുഭവിച്ചവനാ. മാത്രമല്ല, പീഡകൾ, ചാട്ട കൊണ്ടുള്ള അടി, രോമം പിച്ചിപ്പറിക്കൽ, കാർക്കിച്ചു തുപ്പൽ, കോലുകൊണ്ടുള്ള തലയ്ക്കടി, കണ്ട ഉഴുതുമറിക്കുന്നത് പോലെ ശരീരം ഉഴുതുമറിച്ചു. ഞാനൊരു പുസ്തകത്തിൽ കഴിഞ്ഞ ദിവസം ഞാൻ വായിച്ചത്, കണ്ടത്തിൽ ഞാറ് നടുന്നതിന് മുമ്പ് വരമ്പ് കെട്ടിവെക്കുന്നത് പോലെ തമ്പുരാൻ്റെ മുതുക് മുഴുവനും വരമ്പ് കോരി വെച്ചിരിക്കുന്ന പോലെ അടിപ്പിണരുകളാൽ അടിച്ച് കീറപ്പെട്ട യേശുവിൻ്റെ ശരീരം. ഈ കഷ്ടങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ യേശു ആ 33.5 വയസ്സിൽ സഹിച്ചത് എൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരാൻ വേണ്ടിയാ. ഞാൻ പ്രശ്നത്തിൽ കിടക്കുന്നു എന്ന് കണ്ടിട്ട് എന്നെ ആ പ്രശ്നത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ വേണ്ടി എൻ്റെ പ്രശ്നങ്ങൾ മുഴുവനും യേശു സ്വയമേ ഏറ്റെടുക്കുകയായിരുന്നു. എൻ്റെ ദാരിദ്ര്യം, എൻ്റെ കടം, എൻ്റെ രോഗം, എൻ്റെ ബലഹീനത യേശു അതങ്ങ് ഏറ്റെടുത്തു. ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയാം, നിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു മറുപടി ഉണ്ട്. അത് ഈ ലോകത്തിൽ നിന്നല്ല, ഇവിടുത്തെ ഏതോ രാഷ്ട്രീയ നേതാവിൽ നിന്നല്ല, ഇവിടുത്തെ ഏതോ പണക്കാരിൽ നിന്നല്ല, യേശുവിൽ കൂടെ മാത്രം ആ ദൈവിക സമാധാനം, ആ പ്രശ്ന പരിഹാരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതിനെന്താ ചെയ്യേണ്ടത്? യേശുവിനോട് പ്രാർത്ഥിക്കണം. പഴയ നിയമത്തിൽ മാത്രമല്ല, പുതിയ നിയമത്തിലും ദൈവത്തിൽ നിന്ന് പ്രശ്ന പരിഹാരം നേടിയ ഒട്ടനവധി ദൈവദാസന്മാരെ നമുക്ക് എടുത്തെടുത്ത് കാണിക്കാൻ കഴിയും. പഴയ നിയമത്തിൽ ഹന്ന എന്ന് പറയുന്ന ഒരു സഹോദരി തൻ്റെ ഭവനത്തിൽ തൻ്റെ പ്രതിസന്ധി കൂടെ കടന്നു പോവുകയാണ്, ഒരു പ്രശ്നത്തിൽ കൂടെ കടന്നു പോവുകയാണ്. പെനീന തന്നെ വല്ലാതെ ഞെരുക്കുകയാണ്, കുറ്റം പറയുക, എപ്പോഴും ആക്ഷേപിക്കുക, അപമാനിക്കുക. ഇത് ദൈവത്തിൻ്റെ പക്കൽ ഹന്ന നിരത്തി. ആലയത്തിൽ ചെന്നു തൻ്റെ ഭർത്താവിനോട് പറഞ്ഞിട്ട് ഈ പ്രശ്നത്തിനൊരു പരിഹാരം കിട്ടും എന്ന് പ്രതീക്ഷിച്ചു. അവൾ ചെന്ന് പറഞ്ഞു, പെനീന എന്നെ വല്ലാതെ അസഹ്യപ്പെടുത്തുന്നു, അവൾ എന്നെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നു, എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, ഈ വീട്ടിൽ എനിക്ക് കഴിയാൻ പറ്റുന്നില്ല.
അപ്പോൾ തൻ്റെ ഭർത്താവ് പറഞ്ഞത് ഇങ്ങനെയാണ്, 10 മക്കളെക്കാൾ ഞാൻ ശ്രേഷ്ഠനല്ലേ, നീ എന്തിനാ ഭാരപ്പെടുന്നേ? പക്ഷേ ഹന്നായെ അധികം തൻ്റെ ഭർത്താവ് സ്നേഹിച്ചു. പക്ഷേ തൻ്റെ പ്രശ്നത്തിന് പരിഹാരം കിട്ടുന്നില്ല. അബ്രഹാം തൻ്റെ സാറായുമായി കുറേ കാലം ജീവിച്ചു. അവരുടെ ഇടയിലെ പ്രശ്നം ഒരു തലമുറ ഇല്ല എന്നുള്ളതാണ്. പക്ഷെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടുന്നില്ല. പക്ഷെ ദൈവം അബ്രഹാമിൻ്റെ വീട്ടിൽ കൂടാരത്തിൽ വന്നപ്പോൾ അവൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകാൻ തുടങ്ങി. എന്നതുപോലെ തന്നെ ഹന്നായുടെ ജീവിതത്തിൽ തൻ്റെ ഭർത്താവിൻ്റെ മുമ്പിൽ നിന്നും തൻ്റെ പ്രശ്നത്തിന് പരിഹാരം കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോൾ അവൾ തളർന്നില്ല. മാനുഷികമായ നിലയിൽ അവൾ തളർന്നെങ്കിലും അവൾ ആത്മാവിൽ ബലം ധരിച്ച് അവൾ ഓടി യഹോവയുടെ ആലയത്തിൽ ചെന്നു. അവിടെ ഒറ്റയ്ക്കിരുന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചു, ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞു. ഈ രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ ചോദിക്കുന്നു, ഒറ്റയ്ക്കിരുന്ന് കരയുന്ന ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? ഒറ്റയ്ക്കിരുന്ന് നിലവിളിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? പ്രാർത്ഥന പായിൽ ഒറ്റയ്ക്കിരുന്ന് കരയുക, അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ ഒറ്റയ്ക്ക് കരയുക, ഡ്രൈവ് ചെയ്യുമ്പോൾ ഒറ്റയ്ക്ക് കരയുക, ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കണ്ണിൽ കൂടെ കണ്ണുനീര് വരിക, ഒറ്റയ്ക്ക് കരയുക, പ്രാർത്ഥനാ മുറിയിൽ ഇരിക്കുമ്പോൾ ഒറ്റയ്ക്ക് കരയുക, ഭാര്യ കൂടെയില്ല, ഭർത്താവ് കൂടെയില്ല, മക്കൾ കൂടെയില്ല, സഹോദരങ്ങളില്ല, പള്ളിക്കാരില്ല, അച്ഛനില്ല, പാസ്റ്ററില്ല, ആരുമില്ല, ഒറ്റയ്ക്ക് കരയുന്ന ആളുകൾ ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. നീ പലപ്പോഴും പറയുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്കാരുമില്ല, എന്നെ ഒന്ന് സഹായിക്കാൻ ആരുമില്ല, ഞാൻ ജീവിച്ചിരിപ്പുണ്ട് ചോദിക്കാൻ പോലും എനിക്കാരുമില്ല, ഞാൻ എല്ലാവരുടെയും മുമ്പ് ഒറ്റപ്പെട്ടവളാ, ഒറ്റപ്പെട്ടവനാ. ഇന്ന് രാവിലെ നിങ്ങളോട് പറയാം, ഹന്ന ഒറ്റയ്ക്ക് ആലയത്തിൽ കരഞ്ഞു. ഭർത്താവ് കൂടെയില്ല, വീട്ടുകാരില്ല, പള്ളിക്കാരില്ല, ആലയത്തിലെ പുരോഹിതൻ പോലും തൻ്റെ കൂടെ ഇരുന്ന് മുട്ടുമടക്കി പ്രാർത്ഥിച്ചില്ല. പകരം പുരോഹിതൻ തന്നെ കുറ്റപ്പെടുത്തിയതേ ഉള്ളൂ. നീ മദ്യപിച്ചിരിക്കുന്ന ഒരു സ്ത്രീയാണ് എന്നൊക്കെ പറഞ്ഞ് അവളെ അപമാനിച്ചല്ലാതെ അവിടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കേണ്ട പുരോഹിതൻ പോലും പ്രാർത്ഥിക്കാനില്ലാതെ, ചില സാഹചര്യത്തിൽ അങ്ങനെയാണ്, പുരോഹിതൻ പോലും കൂടെ പ്രാർത്ഥിക്കാൻ കാണത്തില്ല. പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് തലയാട്ടി പോകുമായിരിക്കും, പക്ഷെ പ്രാർത്ഥിക്കില്ല. അപ്പോഴും നീ ഒറ്റയ്ക്കാണെങ്കിൽ ഹന്നായുടെ ഒറ്റയ്ക്കുള്ള പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങി തൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തിയെങ്കിൽ, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒറ്റയ്ക്ക് കരയാ, ഒറ്റയ്ക്ക് നിലവിളിക്ക്, നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ, നിങ്ങളുടെ ബെഡ്റൂമിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്ക്. ഹന്നായുടെ വിഷയത്തിൽ ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങി വന്ന് ഹന്നായോട് ഇടപെട്ടതുപോലെ നിങ്ങളോട് ഇടപെടാൻ, നിങ്ങളുടെ ആവശ്യങ്ങളിൽ കൈകാര്യം ചെയ്യാൻ, നിങ്ങളെ സഹായിക്കാൻ, നിങ്ങൾക്ക് വേണ്ടത് നൽകിത്തരാൻ എൻ്റെ കർത്താവ് മതിയായവന്. അങ്ങനെയെങ്കിൽ ഏതെങ്കിലും പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവർ, ഞാൻ ഈ സന്ദേശം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ വലിയ എടുത്താൽ പൊങ്ങാത്ത വലിയ പ്രശ്നങ്ങളുമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. ഇന്ന് രാവിലെ നിങ്ങൾ ജീവിച്ചിരിക്കുന്നത് തന്നെ ഒരത്ഭുതമായിരിക്കും. പക്ഷെ ഇതിനകത്ത് ഈ പ്രശ്നങ്ങളുടെ നടുവിൽ നിങ്ങളെ സഹായിക്കാൻ, ഉദ്ധരിക്കാൻ, ബലപ്പെടുത്താൻ എൻ്റെ കർത്താവ് ജീവിക്കുന്നു. എൻ്റെ കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. എൻ്റെ കർത്താവ് നിങ്ങളെ ശക്തീകരിക്കുന്നു. എൻ്റെ കർത്താവ് നിങ്ങളെ രൂപാന്തരപ്പെടുത്തുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കൂ. നിൻ്റെ പ്രശ്നം എന്തുമാകട്ടെ, ഒരു തലമുറയില്ലാത്ത വിഷയമാണോ? കയറിക്കിടക്കാൻ ഭവനമില്ലാത്ത വിഷയമാണോ? ഒരു ജോലി ചെയ്യാനില്ലാത്ത വിഷയമാണോ? ദീർഘമായ കടങ്ങളും ഭാരങ്ങളും അനുഭവിക്കുന്ന ഞെരുങ്ങിയ അവസ്ഥയെക്കൂടെ കടന്നു പോകുന്ന അവസ്ഥയാണോ? ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ആത്മാവിൽ പറയുകയാണ്, ഒറ്റയ്ക്ക് കരയുന്നവരെ, ഒറ്റയ്ക്ക് നിലവിളിക്കുന്നവരെ, നിൻ്റെ പ്രശ്നത്തിന് പരിഹാരം ഈ ഭൂമിയിൽ ചെയ്തു തരാൻ നിനക്കാരുമില്ലെങ്കിലും യേശുണ്ട്. യേശു നിൻ്റെ പ്രശ്നത്തിന് പരിഹാരമാണ്. പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്ന് രാവിലെ ഞങ്ങൾക്ക് നൽകിയ നല്ലൊരു ചിന്തയ്ക്കായി സ്തോത്രം. ഞങ്ങളോട് പറഞ്ഞ ദൈവ വാഗ്ദത്തത്തിനായി, വചനത്തിനായി സ്തോത്രം. ഞങ്ങൾ പലപ്പോഴും പല പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോൾ ഞങ്ങളെ സഹായിക്കും എന്നും ഞങ്ങൾ പ്രതീക്ഷിച്ച പലരും ഞങ്ങളെ മുഖം തിരിച്ചു പോയപ്പോൾ, പലരും ഓർക്കേണ്ടവർ ഞങ്ങളെ മറന്നു കളഞ്ഞപ്പോൾ, സഹായിക്കേണ്ടവർ കൈ മലർത്തി കാണിച്ചപ്പോൾ, സ്വർഗമേ, ഞങ്ങളുടെ പ്രശ്നങ്ങളുടെ പരിഹാരത്തിനായി അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടെന്നും ഞങ്ങൾ ജനിക്കുന്നതിന് മുമ്പേ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ പ്രശ്നങ്ങളെ ഏറ്റെടുത്ത ദൈവം ഞങ്ങൾക്കുണ്ടെന്ന്, ക്രൂശിതനായ കർത്താവ് ഞങ്ങൾക്കുണ്ടെന്ന്, അങ്ങിൽ കൂടെ ഞങ്ങൾക്കൊരു വിടുതലുണ്ടെന്ന് ഇന്ന് രാവിലെ ഞങ്ങളോട് പറഞ്ഞ വചനത്തിനായി സ്തോത്രം. പിതാവേ, അവിടുത്തെ നാമത്തിൽ അനുഗ്രഹമുണ്ടാകട്ടെ. ദൈവിക പദ്ധതി വെളിപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹം ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ നീതി സംഭവിക്കട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.